നമസ്കാരം. റഷ്യയുടെ പുതിയ നീക്കത്തിൽ ആടി ഉലയുകയാണ്, അല്ലെങ്കിൽ വെട്ടി വിറച്ചിരിക്കുകയാണ് സാക്ഷാൽ ലോക പോലീസായ america. Trump ഇങ്ങ് കാലെടുത്ത് വെക്കും മുമ്പേ തന്നെ അമേരിക്കയുടെ കഥ അവസാനിക്കാതിരുന്നാൽ മതി എന്നാണ് എല്ലാവരും പറയുന്നത്. ബൈഡൻ എല്ലാം മുടിപ്പിക്കുമോ എന്നാണ് നിലവിലെ അവസ്ഥ കണ്ട് ലോകം മൊത്തം ചോദിക്കുന്നത്. എല്ലാം കൂടി കേട്ട് കുഴഞ്ഞു മറിയേണ്ട, നമുക്ക് നേരെ വിഷയത്തിലേക്ക് കടക്കാം. സംഭവം എന്താണെന്നാൽ, നാറ്റോയുടെ എഫ് സിക്സ്റ്റീൻ യുദ്ധവിമാനത്തിന്റെ പ്രധാന പരിശീലക പൈലറ്റിനെ ഉക്രൈനിന്റെ മണ്ണിൽ വെച്ച് തന്നെ റഷ്യ വകവരുത്തിയിരിക്കുകയാണ്. മുൻപ് ഇതേ മണ്ണിൽ വെച്ച് എഫ് സിക്സ്റ്റീൻ വിമാനങ്ങളും റഷ്യൻ സൈന്യം നശിപ്പിച്ചിട്ടുണ്ട്. അമേരിക്കയുടെ ഏറ്റവും പുതിയ യുദ്ധവിമാനങ്ങളിൽപ്പെട്ട എഫ് സിക്സ്റ്റീൻ പറത്താൻ വേണ്ടിയിട്ട് ukraine പൈലറ്റുമാർക്ക് പരിശീലനം നൽകിയിരുന്ന ഡാനിഷ് ഇൻസ്ട്രക്ടർ ജെബ് ഹാൻസനെയാണ് റഷ്യൻ മിസൈൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിരിക്കുന്നത്. ഇക്കാര്യം റഷ്യൻ വാർത്താ ഏജൻസിയായ ടാസ് തന്നെയാണ് റിപ്പോർട്ട് ചെയ്തത്. സെൻട്രൽ ഉക്രൈനിലെ ദിനെപ്രോടെസ്ക് മേഖലയിലെ ക്രിവോയ് റോഗ് നഗരത്തിലുള്ള പരിശീലന കേന്ദ്രത്തിന് നേരെയുണ്ടായ ആക്രമണത്തിനിടയിലാണ് ഹാൻസൺ മരിച്ചത് എന്നാണ് റഷ്യൻ ഏജൻസി റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇതോടെ ഉക്രൈന് ആയുധങ്ങൾ മാത്രമല്ല പരിശീലകരെയും വലിയ രൂപത്തിൽ നാറ്റോ രാജ്യങ്ങൾ നൽകുന്നുണ്ടെന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ്. ഇങ്ങനെ ഉക്രൈനെ സഹായിക്കാനെത്തിയ നാറ്റോ സഖ്യത്തിന്റെ അനവധി പരിശീലകർ ഉക്രൈനിൽ വെച്ച് കൊല്ലപ്പെട്ടതായിട്ടാണ് പുറത്തു വരുന്ന വിവരങ്ങൾ. റഷ്യക്കെതിരായ യുദ്ധത്തിന് ഉക്രൈനിലേക്ക് നാറ്റോ സൈനികരെ അയക്കണമെന്ന ചില സഖ്യരാജ്യങ്ങളുടെ നിലപാടിനെ america എതിർക്കാൻ കാരണം തന്നെ വലിയ ആൾനാശം നേരിടേണ്ടി വരുമെന്ന തിരിച്ചറിവിലാണ്. അമേരിക്കയുടെ ഈ വാദത്തെ സാധൂകരിക്കുന്ന സംഭവമാണ് എഫ് സിക്സ്റ്റീൻ പരിശീലകന്റെ മരണത്തോടെ വീണ്ടും നടന്നിരിക്കുന്നത്. റഷ്യൻ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട ഈ പറഞ്ഞ ജെബ് ഹാൻസൺ എഫ് സിക്സ്റ്റീൻ ജെറ്റുകൾ പറത്തുന്നതിൽ വൈദഗ്ധ്യമുള്ള ആളാണെന്നും ഇതിനകം തന്നെ എഫ് സിക്സ്റ്റീൻ വിമാനങ്ങൾ പ്രവർത്തിപ്പിക്കാൻ നൂറുകണക്കിന് ആളുകളെ പരിശീലിപ്പിച്ചിട്ടുണ്ടെന്നുമാണ് സോഷ്യൽ മീഡിയയിൽ ഹാൻസന്റെ സുഹൃത്ത് തന്നെ കുറിച്ചിരിക്കുന്നത്. എന്തായാലും റഷ്യൻ മാധ്യമങ്ങൾ ഇതും ഏറെ പ്രാധാന്യത്തോടെ തന്നെയാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അതേസമയം അമേരിക്കൻ സഖ്യകക്ഷിയായ ഡെൻമാർക്കോ റഷ്യൻ പ്രതിരോധ മന്ത്രാലയമോ ഇതേക്കുറിച്ച് ഔദ്യോഗികമായി പ്രതികരിച്ചിട്ടുമില്ല. കഴിഞ്ഞ വർഷം നെതർലാൻഡ്സും ഡെൻമാർക്കും ഉക്രൈന് ഇരുപത് എഫ് സിക്സ്റ്റീൻ വിമാനങ്ങൾ എത്തിച്ചു നൽകിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ കൂടുതൽ അയക്കുമെന്നും അവർ വാഗ്ദാനം നൽകിയിട്ടുമുണ്ട്. ഇതിനു പുറമെ നോർവേ, ബെൽജിയം, ഗ്രീസ് എന്നീ രാജ്യങ്ങളും ഉക്രൈന് നിരവധി യുദ്ധവിമാനങ്ങൾ അയക്കുമെന്ന് പ്രഖ്യാപിച്ചിട്ടുമുണ്ട്. അടുത്തിടെ ഇത്തരത്തിൽ വലിയ രൂപത്തിൽ ആയുധങ്ങൾ കയറ്റി വന്ന ട്രെയിൻ റഷ്യൻ സൈന്യം മിസൈൽ ഉപയോഗിച്ച് തകർത്ത് കളഞ്ഞിരുന്നു. ഉക്രൈനിലേക്കുള്ള പാശ്ചാത്യ ആയുധ കയറ്റുമതി സംഘർഷം വ്യാപിപ്പിക്കുന്നുവെന്നും എഫ് സിക്സ്റ്റീൻ ജെറ്റുകൾ എത്തിക്കുന്നത് ശത്രുതയുടെ വ്യാപ്തി വർദ്ധിപ്പിക്കുമെന്നും റഷ്യ ആവർത്തിച്ച് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അമേരിക്കൻ പ്രസിഡന്റ് സ്ഥാനത്ത് joe biden ആയാലും trump ആയാലും ukraine വിഷയത്തിൽ ഒരടി പിന്നോട്ട് പോകില്ല എന്ന് തന്നെയാണ് എന്തായാലും റഷ്യയുടെ നിലപാട്. അതിനനുസരിച്ചുള്ള സൈനിക മുൻകരുതലും റഷ്യ ഇതിനകം തന്നെ സ്വീകരിച്ചു കഴിഞ്ഞിട്ടുമുണ്ട്. അത്യാധുനിക ആണവായുധങ്ങൾ യൂറോപ്പിലുടനീളം വിന്യസിച്ച് റഷ്യയുടെ ഭീഷണി ചെറുക്കാനാണ് എന്തായാലും ഇപ്പോൾ അമേരിക്കയുടെ നിലപാട്. america തങ്ങളുടെ പ്രാഥമിക തെർമോ ന്യൂക്ലിയർ ആയുധങ്ങളുടെ ആധുനികവൽക്കരണം പൂർത്തിയാക്കിയതായി N S A administrator Jill ഹ്രൂബിയാണ് അറിയിച്ചിരിക്കുന്നത്. ഗുരുത്വാകർഷണ ബോംബിന്റെ ബി സിക്സ്റ്റി വൺ ട്വൽവ് വകഭേദം യൂറോപ്പിലെ സൈനിക താവളങ്ങൾ വിന്യസിച്ചിട്ടുണ്ടെന്നും അവർ വ്യക്തമാക്കിയിട്ടുണ്ട്. അമേരിക്ക അരനൂറ്റാണ്ടിലേറെയായി ഈ ബോംബിന്റെ ആദ്യ പതിപ്പായ ബി സിക്സ്റ്റി വൺ ആണ് ഉപയോഗിച്ചിരുന്നതെന്നും ജിൽ ഹ്രൂബി പറയുന്നുണ്ട്. B sixty one twelve life extension പദ്ധതി രണ്ടായിരത്തി എട്ടിലാണ് ആരംഭിച്ചിരിക്കുന്നത്. ബോംബിന്റെ ന്യൂക്ലിയർ, നോൺ ന്യൂക്ലിയർ ഘടകങ്ങൾ നവീകരിക്കാനും അതിന്റെ ആയുസ് കുറഞ്ഞത് ഇരുപത് വർഷമെങ്കിലും വർദ്ധിപ്പിക്കാനും ലക്ഷ്യമിട്ടിട്ടുള്ളതാണ് ഈ പദ്ധതി എന്ന് പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ആദ്യം America National Nuclear Security Administration B sixty one ട്വൽവിന്റെ പദ്ധതി പൂർത്തിയാക്കിയതായി പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്. പുതിയതായി വികസിപ്പിച്ചെടുത്ത തങ്ങളുടെ ഈ B sixty one twelve gravity ബോംബുകൾ പൂർണ്ണമായിട്ടും നാറ്റോ രാജ്യങ്ങളിലെ സൈനിക കേന്ദ്രങ്ങളിൽ വിന്യസിച്ചതായിട്ടാണ് എന്തായാലും ഹഡ്സൺ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നടത്തിയ പ്രസ്താവനയിൽ ഈ പറഞ്ഞ ഹ്രൂബി ചൂണ്ടിക്കാണിക്കുന്നത്. നാറ്റോയുടെ ആണവായുധ പങ്കിടൽ പദ്ധതിയുടെ കീഴിൽ എന്തായാലും ബെൽജിയം, ജർമ്മനി, ഇറ്റലി, അതുപോലെ തന്നെ നെതർലാൻഡ്സ്, തുർക്കി എന്നിവിടങ്ങളിലും ഈ ബി സിക്സ്റ്റി വൺ ബോംബുകളുടെ ആദ്യ പതിപ്പുകൾ വിന്യസിച്ചിട്ടുണ്ട്. പരിഷ്കരിച്ച ഈ അത്യാധുനിക ബി സിക്സ്റ്റി വൺ ട്വൽവ് ബോംബുകൾ സ്ഥാപിക്കുന്നത് എന്തായാലും അമേരിക്കയ്ക്ക് പുറത്ത് ബ്രിട്ടനിലാണെന്നാണ് പെന്റഗണിന്റെ പുതിയ റിപ്പോർട്ടിൽ പറയുന്നത്. എന്തായാലും അമേരിക്കയുടെ ഈ നിലപാടിനോട് putin ക്ഷമിച്ചു കൊടുക്കുമെന്ന് നമുക്ക് തോന്നുന്നില്ല. എന്തായാലും എങ്ങനെയായിരിക്കും റഷ്യയുടെ ഇനിയുള്ള തിരിച്ചടി എന്ന് കാത്തിരുന്ന് തന്നെ കാണാം. എന്തായാലും യുദ്ധം ഒന്നിനും ഒരു പരിഹാരമെന്ന് വീണ്ടും ഓർമ്മിപ്പിച്ചുകൊണ്ട് പുതിയ വാർത്തയും വിഷയമായി വീണ്ടും എത്തും വരെ നന്ദി.